പ്രവാചകൻ ഹിജ്റക്ക് സമ്മതിച്ച ശേഷം എല്ലാവരും ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ചെറിയ ചെറിയ സംഘങ്ങളായി ഉള്ളതെല്ലാം അടക്കിപ്പിടിച്ച് മദീനയിലേക്ക് വിശ്വാസത്തിന് വേണ്ടി ഒരു ഹിജ്റയിൽ ഏർപ്പെടുകയാണ്. ആ സമയത്ത് കഅബയുടെ ചുറ്റുവട്ടത്തിൽ അതിവൈകാരികമായൊരു ധീരൻ്റെ രംഗം കണ്ടു. ഒരാൾ തൻ്റെ കുതിരപ്പുറത്തേറി ഹിജ്റക്ക് തയ്യാറെടുത്ത് വാളൂരി പിടിച്ച് കഅബയെ ചുറ്റി അയാൾ ആക്രോശിക്കുന്നുണ്ട്, ആർക്കെങ്കിലും മക്കളെ അനാഥരാക്കി ഭാര്യയെ അനാഥരാക്കി മരിക്കണമെങ്കിൽ എൻ്റെ വാളിന് മുന്നിലേക്ക് വരുമെന്ന്. എല്ലാവരും ശത്രുക്കളെ ഭയപ്പെട്ട് പാത്തും പതുങ്ങിയും ഹിജ്റ നടത്തുന്ന സമയത്ത് കഅബയുടെ മുന്നിലൊരു മനുഷ്യൻ. ഇത്ര ധീരനായ മനുഷ്യൻ്റെ പേര് ഉമർ ബിനുൽ ഖത്താബ് എന്നായിരുന്നു. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ധീരതയോടെ കഅബയെ ചുറ്റി ഹിജ്റ പ്രഖ്യാപിച്ച് ആരെങ്കിലും തന്നോട് മല്ലയുദ്ധത്തിനുണ്ടെങ്കിൽ കടന്നു വരുമെന്ന് ആക്രോശിക്കുന്നു. ആരും കടന്നു വരുന്നില്ല. അങ്ങനെ അതിവൈകാരികമായൊരു രംഗത്തിന് കഅബ സാക്ഷിയാവുകയാണ്.